ഇന്ത്യയിലെ ഓരോ സ്ഥലങ്ങൾക്കും ഓരോ കെട്ടിടത്തിനും ധാരാളം കഥകൾ പറയാനുണ്ടാകും. ഒരുപാട് പേരുടെ രക്തസാക്ഷിത്വത്തിന്റെയും സഹനത്തിന്റെയും പോരാട്ടങ്ങളുടെയും കഥകൾ. അത് വെറും കഥകളല്ല, ഇന്നത്തെ ഇന്ത്യയുടെ പോരാട്ട വീര്യത്തിന്റെ ചരിത്രമാണ്. ഒരു പൗരൻ വളർന്നു വരുമ്പോൾ ഇന്നത്തെ ജീവിത സാഹചര്യവും ചുറ്റുപാടും അത് രൂപപ്പെട്ടു വരാനുണ്ടായ കാരണങ്ങളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ചരിത്രം അറിവ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, വ്യക്തിത്വവും രൂപപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന ഘടകമാണ്. ചരിത്രബോധമുള്ള തലമുറയെയാണ് ഇന്ത്യക്ക് ആവശ്യം. ഇന്ത്യയിൽ മോദി സർക്കാർ അധികാരമേറ്റത് മുതൽ ചരിത്രത്തിന്റെ അപനിർമ്മിതിക്കായി ബി ജെ പി കണ്ടെത്തുന്ന പ്രധാന വാദം പാഠ്യപദ്ധതി തിരുത്തുക എന്നതാണ്. പാഠപുസ്തകത്തിൽ നിന്ന് ചരിത്രത്തെ എടുത്തുമാറ്റി കുട്ടികളിലേക്ക് ബി ജെ പിക്കും ആർ എസ് എസിനും അനുകൂലമായ വ്യാജ ചരിത്രത്തെ കുത്തിവെക്കുന്നു. അങ്ങനെ ചരിത്രത്തെ പയ്യെ പയ്യെ പാഠപുസ്തകത്തിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ് National Council of Educational Research and Training. അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർക്കൽ, ഗുജറാത്ത് കലാപത്തിലെ മുസ്ലിം കൂട്ടക്കൊല, ഹിന്ദുത്വവാദം, മണിപ്പൂർ ഇന്ത്യയുമായുള്ള ലയനം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് എൻ സി ആർ ടി പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചു. മാറ്റങ്ങളിൽ ചരിത്ര സംഭവങ്ങൾ ഒഴിവാക്കുന്നതും രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കുന്നതും ഉൾപ്പെടുന്നു. അപ്ഡേറ്റുകൾ പതിവാണെന്നും പുതിയ പാഠ്യപദ്ധതി ചട്ടക്കൂടുകളുമായി ബന്ധമില്ലാത്തതാണെന്നും എൻ സി ആർ ടി ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും മോദി സർക്കാരിന്റെ സ്വാധീനം ഏറെയുണ്ടെന്നത് മൂടിവെക്കാനാകാത്തതാണ്. ജനാധിപത്യത്തെയും ബഹുസ്വരതയെയും പ്രതിപാദിക്കുന്ന അധ്യായങ്ങൾ, ജനകീയ സമരങ്ങളെയും പ്രസ്ഥാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്ന ഭാഗങ്ങൾ, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയം, അടിയന്തരാവസ്ഥ, സമൂഹത്തിൽ ദളിതർ നേരിടുന്ന വിവേചനം എന്നിവയെല്ലാം പല ഘട്ടങ്ങളിലായി പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ഒൻപത് പത്ത് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും പരിണാമ സിദ്ധാന്തം ഒഴിവാക്കുന്നതിനുള്ള എൻ സി ആർ ടി നീക്കത്തിനെതിരെ ശാസ്ത്രജ്ഞരും അധ്യാപകരും രംഗത്തെത്തിയിരുന്നു. പരിണാമ സിദ്ധാന്തത്തെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കരുതെന്നാവശ്യപ്പെട്ട് ആയിരത്തി എണ്ണൂറോളം ശാസ്ത്രജ്ഞരും അധ്യാപകരുമാണ് എൻ സി ആർ ടിക്ക് കത്തെഴുതിയിരുന്നത്. ശാസ്ത്രത്തിന്റെ അടിസ്ഥാന കണ്ടെത്തൽ കുട്ടികൾ പഠിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ ചിന്താ പ്രക്രിയകളിൽ ഗുരുതരമായ വൈകല്യമുണ്ടാകുമെന്ന് ശാസ്ത്ര സമൂഹം കരുതുന്നതായി കത്തിൽ പറഞ്ഞിരുന്നു. പത്താം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളിലെ ഉള്ളടക്കത്തിന്റെ പട്ടികയിൽ പൈതൃകവും പരിണാമവും എന്ന തലക്കെട്ടിലെ പരിണാമം ഒഴിവാക്കി ഒമ്പതാം അധ്യായം പാരമ്പര്യമെന്ന് മാത്രമാക്കിയിട്ടുണ്ട്. ആറാം ക്ലാസ്സിലെ ചരിത്ര പാഠപുസ്തകം തിരുത്തിയതാണ് എൻ സി ആർ ടിയുടെ ഏറ്റവും പുതിയ പരിഷ്കരണം. ഹാരപ്പൻ സംസ്കാരത്തെ സിന്ധു സരസ്വതി നാഗരികത എന്നാണ് എൻ സി ആർ ടി തിരുത്തിയത്. Exploring Society India and Beyond എന്ന പേരിൽ പുസ്തകമിറക്കിയിട്ട് ഒരാഴ്ചയായില്ല. സരസ്വതി നദിയെക്കുറിച്ചും യൂണിറ്റ് ഉപശീർഷകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഹാരപ്പൻ നഗരങ്ങളുടെ തകർച്ചയ്ക്ക് പിന്നിൽ സരസ്വതി നദി വറ്റിവരണ്ടതാണെന്നും പാഠപുസ്തകത്തിൽ പറയുന്നു. എന്നാൽ പഴയ പാഠപുസ്തകങ്ങളിൽ സരസ്വതി നദി വറ്റിവരണ്ടതായി പരാമർശിക്കുന്നില്ല.
ചരിത്രത്തെ വർഗീയവൽക്കരിക്കുന്നതിനും കാവി പുതപ്പിച്ച് മറയ്ക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ സംഘപരിവാറും ബി ജെ പിയും എല്ലാ കാലത്തും നടത്തിയിട്ടുണ്ട്. ഗാന്ധിജിയെ തന്നെ ചരിത്രത്തിൽ നിന്ന് മറയ്ക്കാൻ ആഗ്രഹിക്കുന്ന അദ്ദേഹത്തിന്റെ കൊലയാളിയെ ആരാധിക്കുന്ന ബി ജെ പിക്ക് വർഗീയത പ്രചരിപ്പിക്കാനല്ലാതെ മറ്റെന്തിന് കഴിയും എന്ന ചോദ്യത്തിനും ഇവിടെ പ്രസക്തിയുണ്ട്. സംഘപരിവാറിനു വേണ്ടി N C R T പാഠപുസ്തകം തിരുത്തുന്നത് പുതിയ പരിപാടിയല്ല. ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തെ വളർന്നുവരുന്ന തലമുറയ്ക്ക് പകരുകയാണിവരുടെ ലക്ഷ്യം.